jio, Airtel, Vodafone സകല കമ്പനികളും അന്യായമായിട്ട് നമുക്ക് പ്രൈസ് ഏറ്റി. പഴയ പ്ലാനൊക്കെ പുതിയ പ്ലാനിലേക്ക് വരുന്നേരം ഒരുപാട് പൈസന്റെ ജാസ്തിയാണ്. ഇങ്ങനെ സംഭവിച്ചവരെ ഒരുപാട് ആൾക്കാർ ബി എസ് എൻ എല്ലിലേക്ക് പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം ബി എസ് എൻ എല്ലിൽ പഴയ പ്ലാൻ അതേ രീതിയിൽ തുടരുകയാണ്. അപ്പോൾ ഇങ്ങനെ പോർട്ട് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളുള്ള ഏരിയയിൽ B S N L coverage ഉണ്ടോ, അവിടെ ടു ജി ആണോ ഫോർ ജി ആണോ ഫൈവ് ജി ആണോ, ഏത് നെറ്റ്വർക്കാണ്, എങ്ങനെയാണ് കിട്ടുന്നത്, അതിന്റെ സ്പീഡ് എത്രയാണ്, ഇതൊക്കെ ഒന്ന് അറിയുന്നത് നല്ലതല്ലേ? അതിനെന്താ ചെയ്യുക? അതിന് നിങ്ങൾ ഉപയോഗിക്കുന്ന ബ്രൗസർ ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് സ്ക്രീനിൽ കാണിക്കുന്ന ഈ വെബ്സൈറ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. വെബ്സൈറ്റ് ഓപ്പൺ ചെയ്തിട്ട് ഇങ്ങനെ ഒരു ഹോം പേജിൽ അവിടെ വരിക. അഥവാ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഹോം പേജ് അല്ല എന്നുണ്ടെങ്കിൽ ഇവിടെ മേലെ മൂന്ന് ലൈൻ ഉണ്ട്, ക്ലിക്ക് ചെയ്യുക. ഇവിടെ കവറേജ് മാപ്പ് എന്നുള്ള ഈ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്താൽ ദാ ഇതേ ഓപ്ഷൻ വരും. ഇവിടെ നിങ്ങൾക്ക് കൺട്രി സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കാരിയർ ഏതാണോ ബി എസ് എൻ എൽ, ആ ബി എസ് എൻ എൽ ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ താഴെ ഭാഗത്തുണ്ട് ഓരോ കളറും, ടു ജിന്റെ ഫോർ ജിന്റെ ഫൈവ് ജിന്റെ ഒക്കെ കളറുണ്ട്. ആ കളർ വെച്ചിട്ട് നമുക്ക് നമ്മളെ ഏരിയയിൽ ഏതൊക്കെ ഏരിയയിൽ ഏതൊക്കെ നെറ്റ്വർക്ക്, ടു ജി എവിടെ, ത്രീ ജി എവിടെ, ഫൈവ് ജി എവിടെ, ഫോർ ജി എവിടെ, ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാം. മനസ്സിലാക്കിയിട്ട് നമ്മളെ ഏരിയയിലുള്ള കവറേജിനനുസരിച്ച് നമുക്ക് പോർട്ട് ചെയ്യുകയോ ചെയ്യാണ്ടിരിക്കുകയോ ചെയ്യാം. സംഭവം തിരിഞ്ഞിക്കോ? ആ തിരിഞ്ഞോലിക്ക് തിരിയും, അല്ലാത്തൊരു നട്ടം തിരിയും. ഏതായാലും നിങ്ങൾ പോർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം നിങ്ങളെ ഏരിയയിൽ നെറ്റ്വർക്ക് എത്രത്തോളം അവൈലബിൾ ആണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം പോർട്ട് ചെയ്യുക. ഉപകാരം തോന്നിക്കേണ്ട ചങ്ങായിമാർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്കും കൊടുത്തേക്കും. നമുക്കൊരു ബൂസ്റ്റ് ആയിക്കോട്ടെ. നമുക്ക് അടുത്ത വീഡിയോ നല്ല സെഗ്മെന്റ് കാണാം. നിങ്ങളെ സ്വന്തം Muthus meppayur. Thank you so much.